നമസ്കാരം, EFFECT NEWS ലേക്ക് ഏവർക്കും സുസ്വാഗതം. നെടുമങ്ങാട് കർഷക കോൺഗ്രസും കർഷകരും സംയുക്തമായി കൃഷി ഡെപ്യൂട്ടി ഡയറക്ടറെ ഉപരോധിച്ചു. കർഷകർ എത്തിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഹോർട്ടികോർപ്പ് സ്വീകരിക്കുന്നില്ലെന്ന് ആരോപിച്ചായിരുന്നു സമരം. കഴിഞ്ഞ ദിവസം കാർഷിക ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കാതെ വന്നതോടെ കർഷകർ കച്ചേരി ജംഗ്ഷനിൽ ഉൽപ്പന്നങ്ങൾ വലിച്ചെറിഞ്ഞ് പ്രതിഷേധിച്ചിരുന്നു. എന്നിട്ടും ചർച്ചയ്ക്ക് വിളിക്കാനോ പരിഹാരം കാണാനോ തയ്യാറാകാത്തതിനെ തുടർന്ന് കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ KS സിദ്ധുവിനെ ഉപരോധിക്കുകയായിരുന്നു. മാർക്കറ്റിലെ മറ്റു കർഷകരും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഉപരോധത്തിൽ പങ്കെടുത്തു. വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷിച്ച് പച്ചക്കറികൾ വിളവെടുത്ത് എത്തിക്കുമ്പോൾ ഹോർട്ടികോർപ്പ് ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കാതെ ദ്രോഹിക്കുകയാണെന്ന് കർഷകർ പറഞ്ഞു. ഏപ്രിൽ 2 മുതലാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. എന്നാൽ കാർഷിക മൊത്ത വ്യാപാര വിപണന സെക്രട്ടറിയെ ഉപരോധിച്ചിട്ട് കാര്യമില്ലെന്നും ഹോർട്ടികോർപ്പ് അധികൃതരുമായോ മറ്റു ഉദ്യോഗസ്ഥരുമായോ ചർച്ച നടത്തണമെന്നാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നത്. തുടർന്ന് നെടുമങ്ങാട് പോലീസ് സ്ഥലത്തെത്തി 5 ദിവസത്തിനകം ചർച്ച നടത്തണമെന്ന രേഖാമൂലമുള്ള ഉറപ്പിൽ കർഷകർ പിരിഞ്ഞുപോയി. കർഷക കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് തോംസൺസ് ലോറൻസിന്റെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം.
ഞങ്ങൾ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ മേലധികാരികൾക്ക് ഞങ്ങൾ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാതെ അത് മന്ത്രി തലത്തിൽ ഒരു തീരുമാനം ഉണ്ടാവേണ്ടതാ. അല്ലാതെ എനിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ഇത് എടുക്കുമെന്ന് പറയാൻ പറ്റത്തില്ല.
അല്ല, അതായിക്കോട്ടെ. ഇത് നിങ്ങൾ ഇത് ബന്ധപ്പെട്ട
അത് സെക്രട്ടറി എഴുതി തന്നാൽ മതി.
ഞാൻ അതാത് ദിവസമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അതാത്
ഇങ്ങനെയാണ് എന്ന് തീരുമാനം. അവിടെ ഡ്യൂട്ടി പറഞ്ഞാൽ മതി.
മാഡത്തിന്റെ ഡ്യൂട്ടി എന്താണ്? മാഡത്തിന്റെ ഡ്യൂട്ടി എന്താണ്? മാഡത്തിന്റെ ഡ്യൂട്ടി എന്താണെന്ന്
ആ ഡ്യൂട്ടി.
നമ്മളിവിടെ ഒരു ഫെസിലിറ്റേഷൻ സെന്ററാണ്. മാർക്കറ്റിൽ സൗകര്യങ്ങൾ ലേലം ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് മാർക്കറ്റിന്റെ ഡ്യൂട്ടി.
അല്ല, നിങ്ങൾക്ക് വേറെ ഇതല്ല.
വേറെ ഒരു ജോലിയില്ല.
നിങ്ങൾ ആ ബൈലെടുത്ത് വായിച്ചാ? നിങ്ങൾ ആ ബൈല് വായിച്ചോ?
ആ
എന്തോ മാഡം ഈ പറയുന്നത്?
1999-ല് ഉള്ള
എന്നാ ഇങ്ങനെ ഒരു സെക്രട്ടറി 1,35,000 രൂപ വെച്ച് ശമ്പളം തന്ന് ഇവിടെ ഇരുത്തേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ ഒരു പ്യൂണിനെ വെച്ചാൽ പോരായിരുന്ന.
ഇപ്പൊ ലേലം ചെയ്യാനാണെങ്കിൽ വേണ്ട വേണ്ട, കൂലിക്കാളിനെ വെച്ചാൽ അതില്ല.
ഏ അല്ല
നാളെ ആൽബക്കത്തൊന്നും നല്ല രീതിയിൽ
ലേലം ചെയ്യാൻ ഇത്രയും വലിയൊരു സെമിനാറിന്റെ ആവശ്യമില്ലല്ലോ.
അല്ല, നമ്മള് റോഡിൽ ചെയ്തത് അല്ലാതെ.
അല്ല, ഇതിലെ നമുക്ക് വേറെ വിഷയമൊന്നുമില്ല. നമുക്ക് ഈ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ ശേഖരിക്കാൻ കഴിയണം.
അല്ല, ഇതിപ്പോ ലേലം ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഫെസിലിറ്റേഷൻ അറേഞ്ച് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഒരാളിന്റെ ആവശ്യമില്ല.
കഴിഞ്ഞില്ല. വരും ദിവസങ്ങളിൽ ഇനി ഇവിടെ തുറക്കാൻ നമ്മൾ സമ്മതിക്കില്ല.
കൂലിക്ക് ഒരാളുണ്ടെന്ന് പറഞ്ഞാൽ അവർ 10-500 രൂപ കൊടുത്താൽ അവരെ ഒന്ന് ചെയ്തിട്ട് പോകും.
ഒരാൾ സംസാരിക്കുക.
നിങ്ങളൊരു അറേഞ്ച്മെന്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ കൂലിക്ക്
നമ്മൾ വാസ്തവങ്ങൾ പറയാൻ അനുവദിക്കാതെ എന്ത് പറയാനാണ് നിങ്ങൾ?
അല്ല, നിങ്ങൾ പറയും, നിങ്ങൾക്ക് ഇതിൽ ഉത്തരവാദിത്വം അല്ല.
മാഡം പറ.
ബഹുമാനപ്പെട്ട നിക്ക് നിക്ക് നിക്ക്.
യാഥാർത്ഥ്യങ്ങൾ പറയാൻ സമ്മതിക്കത്തില്ലെങ്കിൽ പിന്നെ എന്തുവാ പറയുന്നേ? നിങ്ങൾ വെറുതെ കാട് കയറിയിട്ട് കാര്യമില്ല.
പ്രസിഡന്റാണ് ഇത്ര നേരം സംസാരിച്ചത്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.